ഈ വർഷം ഒരുപാട് പേര് വരുത്തിയേക്കാവുന്ന ഒരു തെറ്റിനെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. College guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിലപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്ന ചാനലാണ്. ഇപ്പോഴത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഒരുപാട് അനിശ്ചിതത്വങ്ങൾ നീറ്റ് റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വർഷത്തെ കൗൺസിലിങ്ങിന് ഉപയോഗിക്കേണ്ട നീറ്റ് സ്കോർ എന്ന് പറയുന്നത് നീറ്റ് റീ റിവൈസ്ഡ് ആയിട്ടുള്ള നീറ്റ് സ്കോർ, ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറിന് വന്നിട്ടുള്ള റീ റിവൈസ്ഡ് നീറ്റ് സ്കോർ മാത്രമേ ഇനി അങ്ങോട്ടുള്ള കാര്യത്തിന് ഉപയോഗിക്കാവൂ. ഇപ്പം ഒഫീഷ്യലായിട്ട് തമിഴ്നാട് കൗൺസിലിംഗ് ഏജൻസി വരെ ഇത് നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. ഈ വർഷം നാല് തവണ നീറ്റിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു അല്ലേ? അപ്പോൾ ഏറ്റവും അവസാനം സുപ്രീം കോടതിയുടെ ഇടപെടലിന് ശേഷം ഫിസിക്സിന് പത്തൊമ്പതാമത്തെ ക്വസ്റ്റിന് ഡൽഹി I I ടിയുടെ ശുപാർശ പ്രകാരം ഒറ്റ ഉത്തരമാക്കി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ റിവൈസ് ചെയ്തിട്ടുള്ള റീ റിവൈസ്ഡ് നീറ്റ് സ്കോർ ഇരുപത്താറ് ജൂലൈയിൽ വന്ന ഈ ഒരു നീറ്റ് സ്കോർ കാർഡ് മാത്രമാണ്, അല്ലെങ്കിൽ ഈ സ്കോറും ഈ റാങ്കും മാത്രമാണ് ഇനി ഈ വർഷത്തെ കൗൺസിലിംഗ് ഉപയോഗിക്കാവൂ. ഇതിൽ നിങ്ങൾ അറിയാതെയോ അറിഞ്ഞോ വരുത്തുന്ന തെറ്റുകൾ നിങ്ങൾക്ക് ലഭിച്ച ആ മെഡിക്കൽ അഡ്മിഷൻ തന്നെ ക്യാൻസലായി പോകാനും നിങ്ങൾ അടച്ച സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം ഓർമ്മിക്കുകയാണ്, വിദ്യാർത്ഥികളും മാതാപിതാക്കളും പ്രത്യേകം ഡബിൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയവും നിങ്ങൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇന്ന് ഇപ്രാവശ്യം ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാൾ പോലും ഈ തെറ്റ് വരുത്താതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. See you, best wishes.